ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളും ഹാപ്പിയാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ന് നമ്മുടെ തമ്പനയിൽ കണ്ട ആൾക്കാർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമുക്ക് ചെറിയൊരു സാഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ അമ്മക്കുഞ്ഞ് ഇന്ന് നമ്മളെ വിട്ട് പോയി. ഞാൻ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ എന്താ പറയുക ആദ്യമേ തന്നെ പറഞ്ഞത് വേറൊന്നുമല്ല, കുറേ പേര് ഇപ്പോഴും നമ്മുടെ അമ്മക്കുഞ്ഞിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ട് കുഞ്ഞിനെ മുറിവിൻ്റെ എണ്ണം കൂടി കൂടി വരും, അതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുക്കളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇൻറ്റേർണലി നല്ല രീതിക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ നമുക്ക് എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക എല്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇൻറ്റേർണലി വേറെ കുറേ ഓർഗൻസിന് കുറച്ച് പ്രശ്നങ്ങൾ വന്ന കാരണം കൊണ്ടാണ് കുഞ്ഞ് നമ്മളെ വിട്ട് പോയത്. നമ്മൾ ഡോക്ടറെ അടുത്ത് കറക്റ്റ് കൺസൾട്ട് ചെയ്ത്, നമ്മളിപ്പോൾ ഞാൻ എൻ്റെ കാര്യം എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മുടെ സ്പോൺസറിൻ്റെ കാര്യങ്ങൾക്കുള്ള ഓട്ടങ്ങളാണെങ്കിലും നമ്മൾ കറക്റ്റ് ആയിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഇതാക്കിയത്. അപ്പോൾ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വീക്ക് തന്നെയായിരുന്നു കുഞ്ഞ്. ഇന്നലത്തെ ഒരു രാത്രി ആയതോടുകൂടി അവസ്ഥകൾ മാറി ഇതായപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഡോക്ടറെ വിളിച്ചപ്പോൾ നമ്മൾ ഏകദേശം ഉറപ്പിച്ചിരുന്നു കുഞ്ഞെന്തായാലും നമ്മൾ വിട്ട് പോവും. കാരണം അത്രയും ഒരു വേസ്റ്റ് കണ്ടീഷനിലായി നമ്മുടെ കുഞ്ഞിൻ്റെ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ. ബാക്കി എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇതേ കണ്ടോ, എല്ലാവർക്കും ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫുൾ ടൈം പിള്ളേരെല്ലാവരും അഴിച്ചു വിടുകയാണ്. അഴിച്ചു വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ പറമ്പിൻ്റെ ബാക്ക് വശത്ത് അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എന്താ പറയുക അത്യാവശ്യം തണലും, പിന്നെ അത് മാത്രമല്ല കേട്ടോ, പോരാത്തതിന് നമ്മുടെ ഈ ഒരു ഇതിൽ നമ്മുടെ കനാലിൽ നിന്ന് വെള്ളം വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് അപ്പം ഇടയ്ക്ക് നമ്മുടെ സ്കൂബി പെണ്ണ് ഇവരൊക്കെ പറമ്പിൻ്റെ അങ്ങേയറ്റം പോയിരിക്കുന്നതാണ്. ഇപ്പോൾ അതായത് നമ്മൾ അവിടെ നമ്മുടെ അമ്മ കുഞ്ഞിനെ നമ്മുടെ ജോൺ എന്താ പറയുക അടക്കം ചെയ്യണതിൻ്റെ ഒരു തിരക്കിലാണ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് കാണിക്കണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുഞ്ഞിൻ്റെ അവസ്ഥ അത്രയും പരിതാപകരമായിരുന്നു ലാസ്റ്റ് മൊമെൻറ്റിൽ. അത്രയും എന്താ പറയുക ഈച്ചയും കാര്യങ്ങളൊക്കെ വന്ന് അത് എന്താ പറയുക നമ്മളൊരു ഡോഗിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റ് എങ്ങനെയാണെന്നുള്ള ഒരു സംഭവമില്ല, അതാണ് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ പറ്റുക കുഞ്ഞിൻ്റെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയാണ് സംഭവം. ദേ ഈ ഒരു അവസ്ഥയിലാണ് കുഞ്ഞിൻ്റെ ഇതുണ്ടായത്, കണ്ടില്ലേ, ഈ ഒരു സിറ്റുവേഷനിലാണ്. അത് ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ ഒരു ഇതിൽ ആക്സിഡൻറ്റ് സംഭവിച്ച സമയത്ത് ഇൻറ്റേർണലി കുറേ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് ഓരോ ഓർഗൻസിന്. അതിപ്പോൾ നമ്മൾ ഇതാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഒരു കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തു. റെസ്ക്യൂ ചെയ്തതിന് ശേഷം ആ കുഞ്ഞിനെ ശരിക്കും നമ്മൾ ഔട്ട്ലി നോക്കുമ്പോൾ കയ്യും കാലും ഒടിവ് അല്ലെങ്കിൽ കയ്യും കാലും പാരലൈസ് ആ ഒരു ഇതിലാണ്. പക്ഷേ ശരിക്കും ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുക. കാരണം ഇപ്പോൾ ചില സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഈ ആക്സിഡൻറ്റ് സംഭവിച്ചു ഇതാക്കി ഒരു മുറിവ് പോലും ഇല്ല, പക്ഷേ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഡോഗ് ഡെഡായി. ആ കാരണം അത്രയും ക്ഷതം ഉള്ളിലേക്ക് പറ്റി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാതെ കുറേ പേര് അതിനെയും കുറ്റം പറഞ്ഞ് നടക്കുന്നവരുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അത് നേരെ വണ്ണം നോക്കാണ്ടാണ് ഇങ്ങനെയാണെന്നൊക്കെ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് ഇതുപോലെ ഒരു ഡോഗിനെ ഇങ്ങനെ എന്താ പറയുക ആക്സിഡൻറ്റ് പറ്റിയൊരു കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തിയിട്ടുണ്ടായിരുന്നു. അത് വിത്തിൻ വൺ വീക്ക് ആ കുഞ്ഞ് വിട്ടു പോയി. പുറമേ നോക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. സംഭവിച്ചതെല്ലാം ബ്രെയിനിനും അതുപോലെ ലിവർ ഫങ്ഷൻ അങ്ങനെ ഇതിനാണ് കൂടുതലും ആ ഒരു ക്ഷതം ഏറ്റത്. അത് കാരണം കൊണ്ടാണ് കുഞ്ഞ് വേഗം പോയതും. പക്ഷേ എനിക്ക് ആ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഒപ്പം ഒരു മാസത്തോളം നിന്നു. ശരിക്കും നമ്മളാ ഭാഗം അല്ലെങ്കിൽ നമ്മളാ കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ നരകതുല്യമായിട്ട് അതവിടെ നിന്നേനെ ആ ഒരു പെരുവഴിയിൽ. ഒരാളും തിരിഞ്ഞു നോക്കാണ്ടായില്ല. കാരണം അന്ന് പല പല റെസ്ക്യൂ സെൻറ്റേഴ്സിനെയും വിളിച്ചിട്ടും ആരും റെസ്പോണ്ട് ചെയ്യാതെ ഇപ്പോൾ നമ്മൾ രാത്രി നമ്മൾ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ രാത്രി ഒരു പതിനൊന്നര നേരത്താണ് ആ കുഞ്ഞിനെ പോയി എടുക്കുന്നത് അങ്കമാലിയിൽ വെച്ച്, അങ്കമാലിക്ക് പോയിട്ട്. അപ്പം അത്രയും ഒരു ആശ്വാസം അങ്ങനെയാണ്. കാരണം പട്ടിണി കിടക്കാതെ എന്താ പറയുക വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലാം ചെയ്തിട്ടാണ് ചെയ്തു അല്ല ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കി ഞാൻ കൊടുത്തിട്ടാണ് ആ കുഞ്ഞ് പോയെന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇതേ കണ്ടില്ലേ ഓടിച്ചാടി നടന്നുകൊണ്ടിരിക്കുക. കാരണം ആർക്കും ഇപ്പോൾ കൂട്ടിൽ കിടക്കാൻ തീരെ താല്പര്യമില്ല. അത് പിള്ളേരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂട് കാരണം കൊണ്ട് തീരെ തീരെ താല്പര്യമില്ല. പിന്നെ ആകെ കൂടി പിന്നെ ഉള്ളത് പിന്നെ ഇവർ മാത്രമാണ് കൂട്ടില്, നമ്മുടെ ഇവനും പിന്നെ നമ്മുടെ കല്ലൂസിയെ കല്ലൂച്ചി എന്താണ് എന്താണ് പിന്നെ കല്ലൂസിൻ്റെ ആ കയ്യിലെ ആ ഒരു മുറിവും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഉണങ്ങി, അല്ല കാലിലെ ആ ഒരു മുറിവ് മാത്രമേ ഉള്ളൂ. കുഞ്ഞിയുടെയും ഏകദേശം ഓക്കെ ആയി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതെ നമ്മുടെ ലൂയി ഇവരൊക്കെ ദേ ലൂയി ലൂയി കുട്ടാ ലൂയി കുട്ടാ ലൂയി കുട്ടാ എങ്ങോട്ട് നടക്കണേ എങ്ങനെ നടക്കണേ. ലൂയിനെ കുറേ പേര് അഡോപ്ഷൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൊടുക്കില്ല, കാരണം എനിക്ക് ലൂയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ. ഞങ്ങൾ രാത്രി എന്താ പറയുക, ഇപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ വന്ന് ഇരിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അടുത്ത് വന്നിരിക്കുക നമ്മുടെ ലൂയി കുട്ടനെ. അല്ല ലൂയി കുട്ടാ, ആ ലൂയി കുട്ടൻ കണ്ട ഇപ്പോൾ ഫുള്ള് ചെളിയിൽ ആർമായിച്ച് വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇന്ന് ഈ ചൂടുള്ള സമയങ്ങളിൽ നമ്മൾ പിള്ളേരെ വൃത്തിയാക്കി അല്ലെങ്കിൽ എപ്പോഴും കുളിപ്പിച്ച് നിർത്തുമ്പോൾ ചെളിയിൽ വിടാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മളെ ഇങ്ങനെ എപ്പോഴും കളിക്കാൻ വിടുന്ന അങ്ങനത്തെ ഒരു ടീമുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭയങ്കര വിഷയവും. ഭയങ്കര വിഷയം എന്ന് വെച്ചാൽ അത് പിള്ളേരൊക്കെ കൂടി അലങ്കോല പരിവാക്കി വയ്ക്കും. പിന്നെ അതെ നമ്മുടെ ഗോ ആ ഇനി നമ്മുടെ ഗോപുവിന് ഇവരും കാണിച്ചു തരാം കേട്ടോ. വായോ ഗോപുനും പിള്ളേരും നമ്മൾ ഹായ് ഏ ഏ ജിമ്മി അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ ജിമ്മി, ജിമ്മിച്ചാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കിടക്ക്, അങ്ങോട്ട് കിടക്ക്, അങ്ങോട്ട് കിടക്ക്. ആ ലൂയി അങ്ങോട്ട് പോക്കോ. ആ എൻ്റെ മോൻ ഗുഡ് ബോയ് അല്ലേ, അങ്ങോട്ട് പോക്കോ.
ലോയിക്കുട്ടനെ നമ്മുടെ ടെടിമോളെ ഭയങ്കര കാര്യമാണ്, അത് കാരണം കൊണ്ടാണ്. ഇതാരാണ്? ഏ അപ്പൂശിയെ ആ എന്താണ്? ഏ ഇപ്പൊ കണ്ടില്ല നമ്മുടെ ഗോപു കുറച്ച് കുറച്ച് ഉഷാറായി വന്ന് കണ്ട, ഗോപുക്കെ നല്ല ഉഷാറായി. ഇനി ഇന്ന് കുളിപ്പിക്കും. നമ്മുടെ ഇന്ന് വാക്സിനേഷനൊക്കെ കഴിഞ്ഞു. നമ്മുടെ പാർവോന്റെ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? അല്ലേ ഗോപുജി? ഏ എന്താണ് എന്താണ് ഗോപുജി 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 ഗോപുവിന്റെ ഗോപു ഇപ്പൊ നല്ല രീതിക്ക് ഫുഡൊക്കെ എടുത്തു തുടങ്ങി, എല്ലാം ഓക്കെ ആയി, എല്ലാം സെറ്റായി. ഇനി ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. ഇപ്പൊ നമ്മൾ വാക്സിനേറ്റഡ് ചെയ്തു, അല്ലെങ്കിൽ കുഞ്ഞ് വാക്സിനേറ്റഡ് ആയി, അതിൽ കാര്യമില്ല കേട്ടോ. നിങ്ങളാണെങ്കിലും ഇപ്പൊ ആരെങ്കിലും എന്താ പറയാ കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള വാക്സിൻ എടുത്താലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ നല്ല രീതിക്ക് നോക്കണം. കാരണം ഇപ്പോഴത്തെ ചൂട് കാര്യങ്ങളൊക്കെ വൻ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾ വാക്സിനേഷൻ ആണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വാക്സിൻ എടുത്തു എന്നുള്ള ബലത്തിൽ ഒരിക്കലും നടക്കരുത്, അങ്ങനെ ഒരിക്കലും ആക്കരുത്. വാക്സിൻ അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കൊറോണയ്ക്ക് നമ്മൾ വാക്സിൻ എടുത്തില്ലേ, എന്നിട്ട് എന്തെങ്കിലും നമുക്ക് എതിരെ സംഭവിച്ചോ? ഒന്നുമില്ലല്ലോ. വേറെ ആൾക്കാർ ഇപ്പോൾ വാക്സിനേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്കും അത് സംഭവിച്ചിട്ടുണ്ട്. എന്താ പറയുക, കൊറോണ വന്നു പോയിട്ടുണ്ട്, രണ്ട് തവണ ഒക്കെ വന്നു പോയിട്ടുള്ള ചരിത്രങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചിരിക്കരുത്. അത് എന്താ പറയാ, ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ഒരു ഗാർഡ് അത്രേ ഉള്ളൂ. അതുപോലും ഇപ്പോഴത്തെ ഇതിനില്ല, ഇപ്പോഴത്തെ ചൂടിനും ഇപ്പോഴത്തെ അസുഖം സ്പ്രെഡ് ആവണില്ല. ഇപ്പൊ ഇത് എല്ലാവരും കിച്ചണിലാട്ടോ. അപ്പൊ ഗോപുജി ഗോപുജി ഗോപു എന്താണ് ഗോപുജി എൻ്റെ ഏ എൻ്റെ ആ ആ എൻ്റെ എന്താണ് ഗോപു? ഏ ആ ആ ആ ആ കുറുമ്പി വന്നു. അതെ ടെടീനെ ഇനി കുളിപ്പിക്കണം കേട്ടോ. അതേ കണ്ട ഫുള്ള് ചെളിയാണ് മേല്. ടെടീനെ ഞാൻ ഇന്ന് അപ്പോയിൻമെന്റ് എടുക്കാനാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് അവിടെ ഫുള്ള് തിരക്കും കാരണം അപ്പം ഞങ്ങൾ തന്നെ കുളിപ്പിച്ച് നല്ല സുന്ദരിമണിയാക്കാന്നാണ് നമ്മൾ വിചാരിക്കണേ. നമ്മുടെ ടെടീനും വിക്കീനെയും എന്ന് കുളിപ്പിച്ച് നല്ല സുന്ദരിമണികളാക്കണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ അഴുക്കാക്കി വെക്കും. ആ അതന്നെ, അങ്ങനെ തന്നെ, ആ അങ്ങനെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. എല്ലാവരും എല്ലാ മക്കളെയും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഓർമ്മയിലുണ്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ ചലഞ്ചിൻ്റെ കാര്യം. കാരണം നമ്മൾ ഇന്നൊട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവർക്കും ഇനി എന്താ പറയുക, അത് എന്താണ് എന്തുകൊണ്ടാണ് നമ്മൾ ചലഞ്ച് വെച്ച് എന്നുള്ളൊരു ഇത് ഞാൻ പറയാം. എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയോളം നമ്മൾ കടത്തിലാണ്. നമ്മൾ രജിസ്ട്രേഷൻ്റെ സമയത്ത് നമുക്ക് ഒരു സുഹൃത്ത് നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. മൂപ്പർക്ക് എന്താ പറയുക, മൂപ്പര് ഒന്നും എതിരെ ഒന്നും ചോദിക്കാതെയാണ് നമുക്ക് ആ ഒരു എമൗണ്ട് അവൻ്റെ അച്ഛൻ മുഖേന എനിക്ക് തന്നത് കയ്യിൽ. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ച് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം മൂപ്പരിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അധികം വൈകാതെ താമസിയാതെ പോവും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഈ ഒരു വരവിന് നമ്മൾ തിരിച്ച് കൊടുക്കാം, ആ ഒരു എമൗണ്ട് നമ്മളാക്കാം. കാരണം നമുക്ക് സെപ്റ്റംബർ സോറി ഒക്ടോബർ ടൈമിലാണ് നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടണേ. അപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് നമ്മൾ ആ ഒരു എമൗണ്ട് അറേഞ്ച് ചെയ്യാമെന്നുള്ളൂ. പക്ഷേ അത് നമുക്ക് ഒത്തില്ല ആ ഒരു ഇതിലേക്ക്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ പതിനഞ്ചാം തീയതിക്കുള്ളിൽ പതിനഞ്ചാം തീയതി വരെ എന്നുള്ളതിൽ പറ്റാവുന്ന അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ഇതാക്കുന്നത് ആ ഒരു എമൗണ്ട് നമ്മൾ എന്താ പറയുക കൊടുക്കാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നാലാം തീയതി തൊട്ട് പതിനഞ്ചാം തീയതി വരെയാണ് നമ്മൾ ചലഞ്ച് വെച്ചേക്കണേ. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു ഇതിൽ നമുക്ക് കിട്ടാവുന്ന എത്രയാണോ എമൗണ്ട്, കാരണം നമുക്ക് ഫുൾ എമൗണ്ട് നമുക്ക് വേഗം തന്നെ കൊടുക്കണം. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ കൊടുക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു സംഭവം എത്രയാണോ കിട്ടുന്നത് അത്ര എമൗണ്ട് നമ്മൾ വേഗം തന്നെ കൊടുക്കാനായിട്ടുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ നമ്മളുടെ എന്താ പറയുക നമ്മുടെ ചലഞ്ച് മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും സഹകരണങ്ങൾ ഉണ്ടാവണം. കാരണം നമ്മൾ അത്രയും വലിയൊരു ഇതിലൂടെ തന്നെയാണ് നമ്മളിപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ നമുക്ക് സ്പോൺസേഴ്സിനെ അങ്ങനെ ആരെയും നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. എല്ലാം കുറേ ഭാഗത്തും നമുക്ക് തടസ്സങ്ങളുണ്ട്, തടസ്സങ്ങളാക്കുന്നവരുണ്ട്, തടസ്സങ്ങൾ പാക്കിച്ച് ഒരു അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നിരുന്നാലും നമ്മളിപ്പോഴും നമ്മൾ നല്ല സ്പോൺസേഴ്സിനെ നമ്മൾ തപ്പുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവിലും അങ്ങനെ ഒരു സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ പറയണം. പക്ഷെ എങ്കിൽ മാത്രമേ എനിക്ക് ഇതുപോലുള്ള മക്കളെ ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നീ ചെയ്യരുത്, നീ ഇന്നലെ വന്നവനാണ് എന്നുള്ള ആ ഒരു രീതിക്കാണ് പലരുടെയും ഒരു എന്താ പറയുക നമ്മളോടുള്ള ആ ഒരു റിയാക്ഷൻ. അപ്പോൾ എന്തിനാ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, എന്തു എന്തിനാണ് നമ്മൾ ഈ കുഞ്ഞുമക്കളെ ഇതാക്കണേനുള്ളൊരു ഈഗോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നിരുന്നാലും എന്നാൽ കഴിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഇനിയും ചെയ്യും. അപ്പോൾ എന്താ ഗോപു ഗോപു എന്താണ്? ഏ ആ ആ ആ ഗോപുതെ ചെടീനെ ചീത്ത പറയണ കേട്ടോ, അത് ഗോപുവിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടേ. ഇതെന്തുട്ടാന്ന് വെച്ചിട്ടാ, ഇതെന്തുവാ, ഏ ഇതെന്തുട്ടാ? ഞാൻ ചീത്ത പറയാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോണ പോയത് കണ്ട. അതെ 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 അതെ, ഇവിടെ നോക്കി, ഇവിടെ ഒരാൾ കളിക്കണ നോക്കിയേ. അപ്പൂശി, ആ ആ ആ എന്നാ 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 കൊണ്ടുപോ. അപ്പൂച്ചി അപ്പൂശി അപ്പൂശി. അപ്പം എന്തായാലും എല്ലാവരും സഹകരിക്കണം. നമ്മൾ പതിനഞ്ചാം തീയതി വരെയാണ് നമ്മൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂടെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.